യു കെ അബു സഹ്ലക്ക് സംഗീത സ്മൃതിയൊരുക്കി ഇസ്ലാഹിയ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികൾ. ഇസ്ലാഹിയ കോളേജ് ചേന്ദമംഗല്ലൂർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷനായ ഇക്കോസയാണ് അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചത്. അക്കാദമിക് സെമിനാർ മാധ്യമം MEDIAONE group editor O Abdurahman ഉദ്ഘാടനം ചെയ്തു.
ചേന്ദമംഗല്ലൂർ ഇസ്ലാഹിയ കോളേജ് പൂർവാധ്യാപകനും മാപ്പിള കവിയുമായിരുന്ന യു കെ അബൂ സഹലയ്ക്ക് സംഗീത സ്മൃതിയൊരുക്കിയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇസ്ലാഹിയ കോളേജ് ചേന്ദമംഗല്ലൂർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷനായ ഇക്കോസയാണ് അനുസ്മരണ സംഗമം ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ സ്ഥാപനത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപന മത്സരം, അക്കാദമിക് സെമിനാർ, ബാച്ച് സംഗമം, യു കെ ഇശൽരാവ് എന്നിവ നടന്നു. അക്കാദമിക് സെമിനാർ മാധ്യമം MEDIAONE group editor O Abdurahman ഉദ്ഘാടനം ചെയ്തു. ഇസ്ലാഹിയ അസോസിയേഷൻ പ്രസിഡന്റ് കെ സുബൈർ അധ്യക്ഷനായി. പി ടി കുഞ്ഞാലി, ഫൈസൽ എളേറ്റിൽ, ഡോക്ടർ ജമീൽ അഹമ്മദ് എന്നിവർ വിഷയം അവതരിപ്പിച്ചു. Professor K P Kamaluddin, I P H assistant director K T Hussain, Raziya Chalakkal, E Basheer, U K Abdussalam തുടങ്ങിയവർ സംസാരിച്ചു. യു കെ സഹില, യു കെ ഹംദ എന്നിവർ ഗാനമാലപിച്ചു. ഇക്കോസ ജനറൽ സെക്രട്ടറി ഷബീൻ മെഹബൂബ്, ജോയിന്റ് സെക്രട്ടറി സലീന റഹ്മാൻ, ഇർഫാൻ മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു. ബാച്ച് സംഗമത്തിൽ ഇക്കോസ പ്രസിഡന്റ് ഡോക്ടർ സി പി ഷഹീദ് റംസാൻ അധ്യക്ഷനായി. O P Abdussalam Maulavi, O Abdulla, K C Abdul Latheef, A Rahmathunnisa, P Abdul Haq, K Subaida തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സംഗമത്തിൽ അബൂ സഹലയുടെ പാട്ടുകൾ കോർത്തിണക്കി ജാബിർ സുലൈമും സംഘവും നയിച്ച യു കെ ഇശൽരാവും അരങ്ങേറി.
ഒന്നാകെ നോക്കി നിൽക്കെ ഈ പകലിൽ കൊല ചെയ്തു കൂട്ടി.
V P Shoukath Ali, V K M Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.